Thrikkakara is in my heart. So അതിലെ പക്ഷേ മോർണിംഗിലെ ഓഫീസിലേക്ക് പോകാൻ സമയത്ത് ഉണ്ടെങ്കിൽ എനിക്ക് എല്ലാ സമയത്തും ലേറ്റ് ആവും. കാരണം ഇത് ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഞാനിപ്പോ ഒരു രണ്ട് മൂന്ന് ചെറിയ ഇടവഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഞാൻ പോകും. അതോ ആക്ച്വലി അതിലെ ഇൻഫോ പാർക്കിൽ കയറിയിട്ട് പിന്നെ വേറെ രണ്ട് മൂന്ന് വഴിയുണ്ട്. അല്ല, അതുകൊണ്ടല്ല, അതിൽ ഞാൻ പോയാലേ പിന്നെ കറക്റ്റ് സമയത്ത് മാത്രമേ എനിക്ക് എത്താൻ സാധിക്കൂ.
ഞാൻ ആക്ച്വലി ഇവിടെ ASP ആയ സമയത്ത്, years back, around 40 years back, ഇപ്പോ അതൊരു കോൺക്രീറ്റ് ജംഗിളായി. പ്ലാൻ ഇല്ലാതെ പിന്നെ കുറെ കാര്യങ്ങൾ വന്നു. റോഡുകളോ മറ്റേ ഡെവലപ്പ് ചെയ്തില്ല. പിന്നെ ബിൽഡിങ്ങോ മറ്റേ കാര്യങ്ങളോ ചെയ്തു. ഇത് actually it was very good for, it is the fastest growing town in whole of Kerala. അതിൽ ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ, you ask ourself whether we did a justice to us making good roads, good wide roads? ഇല്ല. അതുകൊണ്ട് നമ്മുടെ ഇപ്പൊ തൃക്കാക്കരയിലെ വേറെ ഒരു കാര്യം, please don't take it otherwise, എല്ലാ വീട്ടിലെ രണ്ടു വണ്ടി മിനിമം കാണും. കുറെ വീട്ടിലെ ഒരു മൂന്ന് നാല് വണ്ടികളുണ്ട്. അപ്പോ നിങ്ങളിപ്പോ ഓഫീസ് അവർ പോയ സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു വണ്ടിയിൽ ഒരു ആളുണ്ട്, വലിയ ഒരു SUV ആയിരിക്കും, ഒരുപാടുണ്ട്. അത് Thrikkakara is rich and people high and mighty stay here. അതിലൊരു സംശയമൊന്നുമില്ല.
Kakkanad actually civil station junction എല്ലാ സമയത്തും ചോക്ഡാണ്, എല്ലാ സമയത്തും. പിന്നെ വളരെ ഡിഫിക്കൽട്ടാണ്. ഞാൻ ACP ആയ സമയത്ത് എന്റെ ഓഫീസ് സിവിൽ സ്റ്റേഷൻ അകത്തുണ്ടായിരുന്നു, ഗ്രൗണ്ട് ഫ്ലോറിൽ. ആ സമയത്ത് collector Mister Rajan and Mister, ആ സമയത്ത് പോലീസ് കമ്മീഷണർ മിസ്റ്റർ സോമരാജനോട് ആ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു 1991-ൽ, അപ്പോ 1989, സോറി. സോ അപ്പോ പറഞ്ഞായിരുന്നു ദാറ്റ് ഈ ഏരിയയിലെ ഭാവിയിലെ ട്രാഫിക് സംവിധാനം വലിയ ഡിഫിക്കൽട്ടാണ്. കാരണം ഈ ഇത്ര വർഷമായിട്ട് ഒരു മാറ്റം അവിടെ വന്നിട്ടില്ല. അതിലെ ഒരു കാര്യം തന്നെ അതുപോലെ തന്നെ ഉണ്ട്. അതിൽ പിന്നെ ആ റോഡിന്റെ വീതി പോലെ ഇല്ല. ഇപ്പൊ രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ ആക്ച്വലി ഇത് ജാമാണ്. റോഡിന്റെ വീതി സപ്പോസ് 22 മീറ്റർ ആണ്. 22 മീറ്റർ നിന്നും 8 മീറ്റേഴ്സ് ഞങ്ങൾ കൊണ്ടുപോകും. ഇപ്പോ that means 14 metre മാത്രമുണ്ട്. ഒരു സൈഡിലെ 7 മീറ്റർ മാത്രം കാണും. സോ ഇങ്ങനെയെങ്കിലും എന്തെങ്കിലും ആയാലും ട്രാഫിക് ജാം ഉണ്ട്.